ഹൃദയാരോഗ്യം കാക്കുന്നതിന് പുരുഷന്മാർ സ്ത്രീകളേക്കാൾ ഇരട്ടി സമയം വ്യായാമം ചെയ്യേണ്ടതുണ്ടെന്ന് പഠനം. നേച്ചർ കാർഡിയോവാസ്കുലർ റിസർച്ചിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. പുരുഷനും സ്ത്രീക്കും ഒരേപോലെ ബാധകമാകുന്ന ഫിറ്റ്നസ് മാർഗനിർദ്ദേശങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് ഈ പഠനം. യു കെ ബയോബാങ്കിൽ നിന്നുള്ള എൺപതിനായിരത്തിലധികം ആളുകളുടെ ഡേറ്റ ഗവേഷകർ എട്ട് വർഷത്തോളം വിശകലനം ചെയ്താണ് പഠനം നടത്തിയത്. ആഴ്ചയിൽ നൂറ്റി അൻപത് മിനിറ്റ് വ്യായാമം ചെയ്ത സ്ത്രീകളിൽ ഹൃദ്രോഗ സാധ്യത ഇരുപത്തിരണ്ട് ശതമാനം കുറഞ്ഞതായി പഠനത്തിൽ വ്യക്തമാക്കി. ഇതേ ലക്ഷ്യം കൈവരിച്ച പുരുഷന്മാരിൽ ഈ കുറവ് പതിനേഴ് ശതമാനം മാത്രമായിരുന്നു. ആഴ്ചയിൽ ഏകദേശം ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് വ്യായാമം ചെയ്ത സ്ത്രീകളിൽ രോഗസാധ്യത മുപ്പത് ശതമാനം കുറഞ്ഞു. ഇതേ നേട്ടം കൈവരിക്കാൻ പുരുഷന്മാർക്ക് ആഴ്ചയിൽ ഏകദേശം അഞ്ഞൂറ്റി മുപ്പത് മിനിറ്റ് വ്യായാമം ആവശ്യമായിരുന്നുവെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകർ വ്യക്തമാക്കുന്നു. ഹൃദ്രോഗം സ്ഥിരീകരിച്ചവരുടെ കാര്യത്തിൽ സമാനമായി വ്യായാമം ചെയ്യുന്ന പുരുഷന്മാരെ അപേക്ഷിച്ച് വ്യായാമത്തിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്ക് തുടർക്കാലയളവിലുള്ള മരണസാധ്യത മൂന്നിരട്ടി കുറവായിരുന്നു. മാർഗനിർദ്ദേശങ്ങളിൽ പുരുഷനും സ്ത്രീക്കും വെവ്വേറെ വ്യായാമ ലക്ഷ്യങ്ങൾ ആവശ്യമായി വന്നേക്കാമെന്ന് ഗവേഷകർ വ്യക്തമാക്കി.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.